എൻ്റെ പേര് മരിയ, ഞാൻ ഒലവക്കോട് നിന്ന് വരുന്നു. പിന്നെ വിദേശത്തേക്ക് പോയ അവസ്ഥയിൽ ആ കുട്ടിക്ക് ഡോക്ടർ മലമ്പുഴയിലുള്ള ഒരു ഡോക്ടറാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. ഒരിക്കലും തണുത്ത ഒരു വസ്തുവോ ഐസ്ക്രീമോ ഒന്നും കൊടുത്തു പോകരുത് എന്ന് പറഞ്ഞു.
തണുത്ത സ്ഥലത്തേക്ക് പോകരുത്.
വിദേശത്തേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാസം പോലും അവിടെ എത്തില്ല, ഏത് സമയം തിരിച്ചു വരും. അത്ര രോഗാവസ്ഥയിൽ തൊണ്ടവേദനയിലും അവിടുത്തെ തണുപ്പ് എല്ലാവർക്കും അറിയാവുന്നതല്ലോ. എനിക്ക്
എവിടെയാ? കാനഡ, UKയിലും കാനഡ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ തണുപ്പല്ല, ഇവിടെ മൈനസാണ്.
UK അവിടെ നിന്ന് ഒരു ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടികൾക്ക് അവിടെ പറ്റില്ല, എപ്പോഴും തൊണ്ടയുടെ അവസ്ഥയിൽ ഒരു മാസത്തിൽ തന്നെ തിരിച്ചു വരും. സ്കൂളിൽ നിന്ന് TC മേടിച്ചൊരവസ്ഥയിലായി. അവസാനം ഞാൻ ദൈവം എല്ലാ പുലർച്ചെയുള്ള പ്രാർത്ഥന വർഷങ്ങളെന്നല്ല, ഏകദേശം 10 വർഷത്തിൽ കൂടുതലായി ആ പ്രാർത്ഥന ഒരിക്കൽ പോലും മുടക്കാറില്ല. എല്ലാം ചെയ്ത് ദൈവമേ ആ കാലാവസ്ഥയിൽ യോജിച്ച് ആ മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് താമസിക്കാൻ ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ബലമായി ഇപ്പോൾ അത് 1.5 വർഷം 2 വർഷമൊന്നും യാതൊരു ഇതില്ല. ആ കാലാവസ്ഥയിൽ നിന്ന് കുട്ടികൾ നല്ല സന്തോഷത്തോടെ കഴിയുന്നു.